ഇന്ന് രാവിലത്തേക്ക് കഴിക്കാൻ ഇന്നലത്തെ അപ്പമാവ് കുറച്ചിരുന്ന് അത് വെച്ച് കിണ്ണത്തപ്പം ഉണ്ടാക്കി. അതിനായി മാവിലേക്ക് കുറച്ച് പഞ്ചസാരയും ഏലക്കയും ചേർത്ത് ഇഡലി ചെമ്പി ഒരു പാത്രത്തിൽ നെയ്യ് തടവി മാവ് ഒഴിച്ച് നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പും ചേർത്ത് അടച്ചു വെച്ച് ചെറുതീയിൽ 20 മിനിറ്റ് ആവി പുഴുങ്ങിയെടുക്കുക. തോട് കക്ക വൃത്തിയാക്കി എടുക്കാനായി നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിൽ വാരി വെച്ച് തിളയ്ക്കുമ്പോൾ തീ ഓഫ് ചെയ്യുക. തണുക്കുമ്പോൾ തോട് മാറ്റി മീറ്റെടുക്കുക. തിളയ്ക്കുമ്പോൾ തന്നെ അത് ഇളകി കിട്ടും. പുഴുങ്ങാനായി വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ ഒരുപാട് വെള്ളമുണ്ട്. കക്കാത്തോരൻ തയ്യാറാക്കാൻ നീളത്തിലരിഞ്ഞ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞ തേങ്ങാക്കൊത്തും വേണം. ചട്ടി ചൂടായി എണ്ണയൊഴിച്ച് കടുകിട്ട് തേങ്ങാക്കൊത്ത്, വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില, ലേശം ഉപ്പിട്ട് വഴന്നു വരുമ്പോൾ കക്ക ചേർത്ത് കൊടുക്കാം. വേകുമ്പോഴത്തേന് അരപ്പ് തയ്യാറാക്കാം. ഒരു പാനിൽ ഒരു സ്പൂൺ മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് ചൂടാകുമ്പോൾ തീ ഓഫ് ചെയ്ത് കുറച്ച് തേങ്ങയും കുരുമുളക് പൊടിയും ചേർത്ത് ചതച്ച് വെന്ത കക്കയിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ചുമന്ന കക്കയായിരുന്നു. ഇതിനാണ് വെള്ള കക്കയെക്കാട്ടിലും ടേസ്റ്റ് ഉള്ളത്. അതുപോലെ ഉപ്പിടുമ്പോൾ കുറച്ചേ ഇടാവുള്ളൂ, ഇതിനൊരു ഉപ്പിൻ്റെ അംശമുണ്ട്. പിന്നെ മുരിങ്ങയില തോരനും പച്ച വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയും പുളിശ്ശേരിയും ഉണ്ടായിരുന്നു. ഇതുപോലത്തെ വീഡിയോസ് കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂട്ടുകാരെ.